ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഒരു ലോങ് ട്രിപ്പ് പോവാൻ കേട്ടോ. കുറേ നാളായി ഇതുപോലൊരു ട്രിപ്പൊക്കെ പോയിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് അയോധ്യയിലോട്ടാണ് കേട്ടോ. പിന്നെ അവസാനം പ്ലാൻ ചെയ്ത് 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 ഞങ്ങളിപ്പോൾ ചെന്ന് നിൽക്കുന്നത് ആഗ്രയിലാണ്. അതെ, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ആഗ്രയിലോട്ടാണ്. ഞങ്ങളപ്പോൾ കുറച്ച് ഫുഡൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു, പിള്ളേരൊക്കെ ഉള്ളതാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ പോണ വഴിക്ക് കുറച്ച് നല്ല മഴയൊക്കെ കിട്ടി. അപ്പോൾ ആ മഴയത്ത് വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. രണ്ട് ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കണത്. ഞങ്ങളിപ്പോൾ നേരെ പോണത് ആഗ്ര ഫോർട്ടിലോട്ടാണ്. അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം താജ്മഹലൊക്കെ ഒന്ന് കറങ്ങാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞങ്ങൾ ആഗ്രയിൽ വന്നിട്ടുണ്ടെങ്കിലും അന്ന് താജ്മഹൽ മാത്രമേ കയറിയുള്ളൂ, ആഗ്ര ഫോർട്ടിനുള്ളൊന്നും കയറാൻ പറ്റിയില്ല. അങ്ങനെ ദാ ഞങ്ങൾ ആഗ്ര ഫോർട്ടിലെത്തി. ആഗ്ര ഫോർട്ട് ശരിക്കും കാണാൻ നമ്മുടെ റെഡ് ഫോർട്ടിൻ്റെ അതേ ഒരു ലുക്കാണ് കേട്ടോ. ചുവന്ന കല്ലുകൊണ്ട് തന്നെയാണ് ആഗ്ര ഫോർട്ടും നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആഗ്രയിലെ ചെങ്കോട്ട എന്നാണ് ആഗ്ര ഫോർട്ട് അറിയപ്പെടുന്നത്. അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തോട്ട് കയറി. നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ എൻട്രി ഫീസ്. പിള്ളേർക്കൊക്കെ ഫ്രീ ആണ്. കോട്ടയുടെ ഉള്ളിലേക്ക് കടക്കുന്നതിനുള്ള പ്രധാന പ്രവേശന കവാടമാണ് അമർ സിംഗ് ഗേറ്റ്. മുഗൾ ഭരണകാലത്ത് ഈ കവാടം അക്ബർ ദർവാസ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ദാ ഈ കാണുന്ന വഴികളിലൂടെയാണ് യുദ്ധങ്ങളൊക്കെ വിജയിച്ച ശേഷം രാജാക്കന്മാര് ആനപ്പുറത്ത് എഴുന്നള്ളി വന്നിരുന്നതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ കയറി ചെല്ലണത് ജഹാംഗീരി മഹൽ എന്നറിയപ്പെടുന്ന ഈ ഒരു കോട്ടയിലോട്ടാണ്. അക്ബർ ചക്രവർത്തിയാണ് കേട്ടോ ജഹാംഗീരി മഹൽ നിർമ്മിച്ചിട്ടുള്ളത്. അക്ബർ ചക്രവർത്തിയുടെ മകനായ ജഹാംഗീർ കുളിച്ചിരുന്ന ബാത്ത് ഡബ്ബാണ് കേട്ടോ ഈ കാണുന്നത്. അഞ്ചടി ഉയരവും എട്ടടി വ്യാസവുമുള്ളൊരു വലിയ ബാത്ത് ഡബ്ബാണത്. ഇനി നമുക്ക് ജഹാംഗീർ മഹലിലോട്ട് പോയാലോ? അക്ബർ ചക്രവർത്തിയാണ് ഈ ജഹാംഗീർ മഹൽ നിർമ്മിച്ചിട്ടുള്ളത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ രജപുത്ര ഭാര്യമാരാണ് കേട്ടോ ഇവിടെ താമസിച്ചിരുന്നത്. പിന്നീട് ജഹാംഗീർ രാജാവായതോടുകൂടി അത് അദ്ദേഹത്തിൻ്റെ അന്തഃപുരമായിട്ട് മാറി. അവിടുന്ന് നമ്മളിതാ നേരെ ഇറങ്ങി ചെല്ലണത് ഈ ഒരു നടുമുറ്റത്തേക്കാണ്. ഒരു ഇസ്ലാമിക ഹൈന്ദവ വാസ്തുശിലയെ അടിസ്ഥാനമാക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെ പറയുന്നത് ഡാൻസിങ് കോട്ടയാട് എന്നാണ് കേട്ടോ. അതായത് കൊട്ടാരം നർത്തകിമാരും തോഴിമാരൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഡാൻസൊക്കെ ചെയ്തിരുന്നത്. ശത്രുക്കളുടെ ആക്രമണമൊക്കെ ഉണ്ടോയെന്നറിയാനായിട്ട് ഭടന്മാർ കാവൽ നിന്നിരുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പദ്ധതിയിൽ ഇടം നേടിയിട്ടുള്ള ഒന്നാണ് ആഗ്ര ഫോർട്ട് ട്ടോ.
താജ്മഹലാ എവിടെ? നോക്കട്ടെ. ആ, താജ്മഹൽ ഉണ്ടല്ലോ.
ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ താജ്മഹൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. സത്യം പറഞ്ഞാൽ താജ്മഹൽ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണാൻ തന്നെ നല്ല രസമാണ്.
താജ്മഹൽ ആഗ്ര
ആ പച്ചപ്പും അതിൻ്റെ അടുത്ത് കൂടി ഒഴുകുന്ന ആ യമുന നദിയും എല്ലാം കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഇതാണ് താജ്മഹൽ. പോണ്ടേ നമുക്ക്?
മുഗൾ ചക്രവർത്തിയായിരുന്ന ഹുമയൂൺ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിലാണ് ഈ കോട്ടയിൽ വെച്ച് കിരീടധാരണം നടത്തിയത്. പിന്നീട് വന്ന മുഗൾ ചക്രവർത്തിയായ അക്ബർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് മുതൽ ഈ കോട്ട പുതുക്കി പണിയുകയും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നില് ഇന്ന് കാണുന്നൊരു ഘടനയിൽ എത്തിക്കുകയും ചെയ്തു. ഇത്ര നേരം നമ്മൾ കണ്ടത് ചുവന്ന കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളായിരുന്നെങ്കിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് വെളുത്ത മാർബിളുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളാണ്. ഇവിടെയാണ് ഷാജഹാൻ ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും താമസിച്ചിരുന്നതായി കണക്കാക്കുന്നത്. നമ്മളീ കടന്നു ചെല്ലുന്നത് ഷാജഹാൻ ചക്രവർത്തിയുടെയും അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയായിരുന്ന മുംതാസിൻ്റെയും കിടപ്പുമുറിയിലേക്കാണ്. ഒത്തിരി ചിത്രപ്പണികൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു കേട്ടോ ആ കിടപ്പറ. കൂടാതെ അതിൻ്റെ ചുമരുകളിൽ ഒത്തിരി വിലപിടിപ്പുള്ള സ്വർണങ്ങളും രത്നങ്ങളും മറ്റു വസ്തുക്കളും പതിച്ചിരുന്നതായി പറയപ്പെടുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് അതൊന്നും കാണാൻ പറ്റില്ല. പിന്നീട് വന്ന ബ്രിട്ടീഷുകാർ ഇവിടുത്തെ വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം കവർന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഈ കാണുന്നത് ഷാജഹാന്റെ റാണിമാരൊഴികെയുള്ള ഭാര്യമാർ താമസിച്ചിരുന്ന മുറികളാണ് കേട്ടോ. സിംഹാസനം പിടിച്ചെടുത്ത് ചക്രവർത്തിയാകുന്നതിനായിട്ട് ഷാജഹാന്റെ പുത്രനായിരുന്ന ഔറംഗസേബ് ഷാജഹാനെ വീട്ടുതടങ്കലിൽ പാർപ്പിക്കുകയും തൻ്റെ സഹോദരന്മാരെ വധിക്കുകയും ചെയ്തു. എട്ട് വർഷക്കാലമാണ് കേട്ടോ ഷാജഹാൻ ഇവിടെ വീട്ടുതടങ്കലിൽ കഴിഞ്ഞിരുന്നത്. അവിടുന്ന് കയറി ചെല്ലുമ്പോൾ കാണുന്ന പച്ചപ്പ് നിറഞ്ഞ ഈ നടുമുറ്റം മീനാ ബസാർ എന്ന പേരിലാണ് കേട്ടോ അറിയപ്പെട്ടിരുന്നത്. കൊട്ടാരത്തിനകത്തിലുള്ള സ്ത്രീകൾക്ക് സാധനങ്ങളൊന്നും വാങ്ങുന്നതിനായിട്ട് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അവർക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം മീനാ ബസാറിൽ നിന്നും അവർക്ക് ലഭിക്കുമായിരുന്നു. ബെൽജിയത്തിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള വലിയൊരു കല്ല് ഉപയോഗിച്ചിട്ടാണ് ജഹാംഗീറിന്റെ സിംഹാസനം എന്നറിയപ്പെടുന്ന ഈ ഒരു വലിയ ഇരിപ്പിടം നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നത് ദിവാനി ആം എന്നറിയപ്പെടുന്ന ഒരു കെട്ടിടമാണ് കേട്ടോ. നാൽപ്പത് തൂണുകളുള്ള ഈ കെട്ടിടത്തിനുള്ളിലിരുന്നു കൊണ്ടാണ് രാജാക്കന്മാർ സാധാരണക്കാരായ ജനങ്ങളുമായി സംവദിക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നത്.
ദിവാൻ ഇ ആമിനോട് ചേർന്ന് തന്നെയായിട്ട് നമുക്ക് ബ്രിട്ടീഷ് ഗവർണറായിരുന്ന ജോൺ റസൽ കോൾവിൻ്റെ ഒരു ശവക്കല്ലറയും അതിനോടടുത്ത് തന്നെയായിട്ട് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ഒരു പീരങ്കിയും നമുക്ക് കാണാൻ സാധിക്കും. ഷാജഹാൻ ചക്രവർത്തിയായതിനു ശേഷം പത്ത് വർഷക്കാലം മാത്രമേ ആഗ്രയെ തലസ്ഥാന നഗരിയായിട്ട് നിലനിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അങ്ങോട്ട് തലസ്ഥാന നഗരിയെ അവർ ആഗ്രയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റുകയും പിന്നീട് മുഗൾ രാജവംശത്തിൻ്റെ തലസ്ഥാന നഗരമായിട്ട് ഡൽഹി മാറുകയും ചെയ്തു. ആഗ്ര ഫോർട്ടും ഡൽഹിയിലുള്ള റെഡ് ഫോർട്ടും കാണാനൊക്കെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരുപോലെയാണെങ്കിലും ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ എനിക്ക് ഒന്നുകൂടി കൂടുതൽ ഇഷ്ടമായത് ആഗ്ര ഫോർട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളവിടെ കുറേ നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോവാണ്. ഞങ്ങളപ്പോൾ ദാ ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ട്. ഒട്ടും തിരക്കും ബഹളവും ഒന്നും ഇല്ലാത്തൊരു ഹോട്ടലായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ റൂമിലോട്ട് പോവാണ്. രാവിലെ ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയോണ്ട് തന്നെ ഈ നേരമായപ്പത്തിനും ഞങ്ങളെല്ലാവരും നല്ലപോലെ അവശതയുണ്ടായിരുന്നു. പിള്ളേരൊന്നും കാര്യം പറയേ വേണ്ട, ചെക്കനൊക്കെ അവസാനമായപ്പത്തിനും കരച്ചിലായി. അങ്ങനെ ദാ ഞങ്ങൾ റൂമിലെത്തി. അങ്ങനെ റൂമിലൊക്കെ എത്തി ഞങ്ങളൊന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഫ്രഷായി. ഇന്നൊരു സ്പെഷ്യൽ ഡേ കൂടിയായിരുന്നു. ഇന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിച്ച് ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. അവസാനം എന്താ ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ വന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ ഞങ്ങൾ നേരെ താജ്മഹലിലോട്ടാണ് പോണത്. അപ്പോൾ ഇനി താജ്മഹലിലെ വീഡിയോ ആയിട്ട് നമുക്ക് വേഗം എത്താം. അപ്പം അതുവരെ ബായ്.